Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. 12.5 സെന്റ് സ്ഥലം 3 ബെഡ്റൂമുള്ള വീടാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് Kozhikode വീരിബ്രം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ താർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കിണറുണ്ട്, 3 ബെഡ്റൂമുള്ള നല്ലൊരു വീടാണ്. അതുപോലെ തന്നെ നമ്മളെ പ്ലോട്ടിന്റെ രണ്ട് വശത്തൂടെ ആയിട്ട് ഫുള്ള് കരിങ്കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം തെങ്ങും പ്ലാവും മാവൊക്കെ ഉള്ള ഒരു പറമ്പ് തന്നെയാണ് നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ. അതുപോലെ തന്നെ നല്ല തെളിഞ്ഞ വെള്ളമാണ് നമുക്ക് ഈ കിണറ്റിൽ കാണാൻ പറ്റുന്നത്. ഈ 12.5 സെന്റ് സ്ഥലവും വീടിനോട് ചോദിക്കുന്ന വില 35 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ള ആൾക്കാരെ വിളിക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.